ആ, ദീർഘനാളായി ആ, എന്താണ് ആ, ഒരു ക്യാമറ ട്രാപ്പിലൊക്കെ പെട്ടുവെങ്കിലും ആ, ആ, ചെറുതല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കി അതങ്ങനെ അലഞ്ഞു തിരിയുകയായിരുന്നു ആ മേഖലകൾ കൂടിയൊക്കെ. അവിടെ ഒരു പശുവിനെ പോയി കൊല്ലുന്ന കാഴ്ചയുണ്ടായി. ആ, ആ പശുവിനെ കൊന്ന് ഈ നരഭോജി കടുവ തന്നെയാണ് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ കറങ്ങി നടന്ന ആ കടുവ ഇപ്പോൾ ആ, കൂട്ടിലായിരിക്കുന്നു, വനംവകുപ്പിന്റെ കൂട്ടിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. എന്തായാലും ആ, സുർജിത്ത്, ഇപ്പോൾ സുർജിത്ത് എന്തായാലും വൈകിയാണെങ്കിൽ കൂടിയും കൂട്ടിലായി. ആ ആ- ആ പ്രദേശത്തിന് മേഖലയ്ക്ക് ആശ്വാസം. സുർജിത്ത്,
തീർച്ചയായും ഹാഷ്മി, പ്രജീഷിന്റെ മരണം നടന്ന് പത്താം നാൾ പത്താം നാൾ ഒടുവിൽ കൊടു കടുവ കൂട്ടിലായിരിക്കുന്നു. ആദ്യം സ്ഥാപിച്ച, അതായത് വനംവകുപ്പ് ആദ്യം സ്ഥാപിച്ച കോളനി കവല എന്ന് പറയുന്ന പ്രദേശത്തെ കൂട്ടിലാണ് കടുവ ആയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വലിയ അലോസരം ഈ മേഖലയ്ക്ക്. ഇവരുടെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ദിവസങ്ങളായി. പ്രജീഷിന്റെ മരണം നടന്നു, അതിനുശേഷമാണ് ഇത്തരത്തിൽ പത്താം നാളിൽ കടുവ കൂട്ടിൽ ആയിരിക്കുന്നത്. എന്തായാലും നാട്ടുകാരെ സംബന്ധിച്ച് വലിയ ആശ്വാസം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ഈ ഗ്രാമത്തിലുള്ള ആളുകൾ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഇവര് ഇവരിപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. നമ്മളെ അങ്ങോട്ടേക്ക് അവിടെ കടത്തി വിടുന്നില്ല, ഇവിടെ കടത്തി വിടുന്നില്ല, ഒരിടത്തേക്കും കടത്തി വിടുന്നില്ല. ഇവർ ഇതിനെ കൊല്ലുക കൊല്ലാണ്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫോറസ്റ്റുകാർ, പോലീസുകാർ. ഇതപ്പോൾ ഇവിടെ തടയേണ്ട വല്ല കാര്യമുണ്ടോ? കൂട്ടിക്കുടുങ്ങിയ കടുവയാണെങ്കിൽ ഇവരെ ഇവിടെ തടയേണ്ട ആവശ്യമില്ലല്ലോ, തടയേണ്ട ആവശ്യമില്ല. ഇതപ്പോൾ മറ്റു ജനപ്രതിനിധികളായിട്ട് മറ്റുള്ള നാട്ടുകാർ സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇവരെ കടത്തിവിടാണ്ടിരിക്കുന്നത് എന്ത് കാരണം കൊണ്ടാണെന്ന് നമുക്കറിയണം. ഇവർ കൊല്ലാണ്ടിരിക്കാൻ വേണ്ടി.
എം എൽ എ മെമ്പറെ കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ട് കടുവേനെ കൊണ്ടുപോയാൽ മതി. ഏ ഞങ്ങൾക്ക് ഞങ്ങളല്ലാതെ വേറെ ഒരു ബുദ്ധിമുട്ടിനുമില്ല. ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ മെമ്പറുണ്ട്, ഞങ്ങളുടെ എം എൽ എ ഉണ്ട്. ഇവരൊക്കെ വന്നതിന് ശേഷം ഇവരുടെയൊക്കെ അഭിപ്രായ പ്രകാരം ഞങ്ങൾ ചെയ്യാം. അല്ലാതെ ഞങ്ങൾ ഇവിടെ നിന്ന് വിടൂല. ആ.
കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നുള്ള ആവശ്യമാണ് ആദ്യഘട്ടത്തിൽ തന്നെ നാട്ടുകാർ ഉന്നയിച്ചത്. കടുവയെ കൊണ്ടുപോകാൻ അനുവദിക്കുകയില്ല എന്നുള്ള തര തരത്തിലുള്ള നിലപാടാണ് ഈ നാട്ടുകാർ നാട്ടുകാർ പങ്കുവെക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് വഴിമാറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. എന്താണ്
തയ്യാറാ, ചാകാനും ഞങ്ങൾ തയ്യാറാ. ഞങ്ങൾ ഞങ്ങളെ കൊന്നിട്ട് ഇവർ കൊണ്ടുപോയിക്കോട്ടെ. ഇനി ഞങ്ങളെ പോലുള്ള ചെറുപ്പക്കാരന് ഇവിടെ ചാവാൻ പാടില്ല. ഞങ്ങൾ സമ്മതിക്കൂല. ഞങ്ങളെ കൊന്നിട്ട് കൊണ്ടുപോയിക്കോട്ടെ. ഞങ്ങൾ ചാവാൻ ഞങ്ങൾ തയ്യാറാ. ഇവർ കൊല്ലുവാണെങ്കിൽ ഞങ്ങൾ ചാവാൻ തയ്യാറാ.
എന്തായാലും ആളുകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ആ, എന്ന് പറഞ്ഞാൽ കൂട്ടിൽ കുടുങ്ങിയ കടുവയെ കൊല്ലണം എന്നതാണോ നാട്ടുകാരുടെ ആവശ്യം?
കാരണം അത്രമാത്രം പ്രതിഷേധമുണ്ട്. ഈ ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള അമർഷം എല്ലാമുണ്ട്.
അല്ല സുർജിത്ത്, കൂട്ടിൽ കുടുങ്ങിയ കടുവയെ കൊല്ലണം എന്നുള്ളതാണോ?
നമ്മളെ കൊന്നിട്ടല്ലാതെ ഈ സാധനത്തെ കൊണ്ടോ. ഞങ്ങളിപ്പോ ബഹുമാനപ്പെട്ട ആരാധ്യരായ സുൽത്താൻ ബത്തേരി എം എൽ എനെ വിളിച്ചു. അദ്ദേഹം ഞങ്ങളോട് സമീപനം പാലിക്കുന്നതനുസരിച്ചാണ് നമ്മൾ എല്ലാ രാഷ്ട്രീയ കക്ഷിക്കാരും പറഞ്ഞ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഈ കൂടുതൽ കൂടി കൂട്ടിക്കുടുങ്ങിയിട്ട് ഇതിനെ കാണാൻ പോലും സമ്മതിക്കാതെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്നത്. ഈ അക്രമിയായ കടുവേനെ ഇവിടുന്ന് കൊന്നിട്ടല്ലാതെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അല്ലെങ്കിൽ ഞങ്ങളെ കൊല്ലണം. ഇവിടുത്തെ ഓരോരുത്തരെയും കൊന്നിട്ട് ഇവരിതിനെ കൊണ്ടുപോട്ടെ. സുൽത്താൻ ബത്തേരി എം എൽ എ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ റോഡ് ബ്ലോക്ക് ചെയ്ത് ഈ സാധനത്തിനെ കൊണ്ടുപോകാൻ അനുവദിക്കരുത് എന്നാണ് ജനപ്രതിനിധി അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ബാക്കി എല്ലാ കക്ഷി രാഷ്ട്രീയക്കാരും, ഞങ്ങളുടെ രാഷ്ട്രീയ മതമോ മറ്റൊന്നും ഞങ്ങളിലില്ല.
ഈ സാധനം, ഈ അക്രമിയായ കടുവനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. അതാണ് നമ്മൾ ഇത് എം എൽ എ ഇപ്പോൾ വിളിച്ചിരുന്നു. എം എൽ എയും അത് തന്നെ ഞങ്ങളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അദ്ദേഹം പറയുന്നതും ബാക്കി ആളുകൾ പറയുന്നതും ഞങ്ങൾ അതേപോലെ കേൾക്കും. നമ്മളെ കൊന്നോട്ടെ, കൊന്നിട്ട് കൊണ്ടുപോകട്ടെ, നമുക്കൊരു പരാതിയില്ല. അതാണ് നമുക്ക് പറയാനുള്ളത്.
എന്തായാലും ഹാഷ്മി, ഇതാണ് നാട്ടുകാരുടെ നിലപാട്. പ്രത്യേകിച്ച് ഈ നാട്ടിലെ ചെറുപ്പക്കാരനായ ഒരു യുവാവിനെ കൊലപ്പെടുത്തിയ കടുവയാണ് ഇത്, നരഭോജി കടുവ എന്നുള്ളത് വനംവകുപ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ ഒരു വനമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടുള്ളതാണ്. സ്വാഭാവികമായും അത് ഇവരെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. ഈ ചെറുപ്പക്കാരനായ യുവാവിനെ കൊലപ്പെടുത്തിയ കടുവയാണ്. ഈ കടുവയെ ഒരു തരത്തിലും വെടിവെച്ചല്ലാതെ മറ്റൊരു തരത്തിൽ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അത്രയും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് വഴിമാറുകയാണ്. കൂടുതൽ ആളുകൾ ഈ മേഖലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് അല്പസമയം മുമ്പാണ് ഈ കടുവ കൂട്ടിലായിട്ടുള്ളത്. വനംവകുപ്പ് ആദ്യഘട്ടത്തിൽ ആദ്യം വെച്ച കൂട്, മൊത്തം അഞ്ച് കൂടുകൾ ഈ മേഖലയിലായി വെച്ചിരുന്നു. അതിൽ ആദ്യം വെച്ച കൂട് കോളനി കവല എന്ന് പറയുന്ന പ്രദേശത്താണ്. ആ കോളനി കവല എന്നുള്ള പ്രദേശത്ത് ആണ് ഇപ്പോൾ കടുവ കുടുങ്ങിയിരിക്കുന്നത്. ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ ചേരുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ഇതൊരു ദുരൂഹതയാണ്. ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് വെടിവെച്ച് കൊല്ലാനാണ്. അതിന് വിരുദ്ധമായിട്ട് ഇതിനെ പിന്നെ കൂട്ടിൽ കയറ്റി കൊണ്ടുപോകാനുള്ള ഒരു സമീപനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാവും. ഇവിടുന്ന് അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ സമ്മതിക്കുന്നതല്ല.
എന്തായാലും ഇവരുടെ നിലപാട് ഇതാണ്. കാരണം കടുവയെ കൊണ്ടുപോകാൻ അനുവദിക്കുകയില്ല. ഇത് നേരത്തെ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വനം മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. വെടിവെച്ചു കൊല്ലണമെന്നുള്ള ആവശ്യമാണ് ഈ പ്രദേശവാസികളെല്ലാം തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് വഴിമാറുന്ന ഒരു നിലയാണ് ഈ പ്രദേശത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. കൂടുതൽ പോലീസ് എത്തുന്നു, വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തുന്നു. ഇപ്പോഴും അകത്തേക്ക് പ്രവേശനമില്ലാത്ത സ്ഥിതിയാണുള്ളത്.
നരഭോജി കടുവയാണ്, ഒരാളെ കൊന്ന കടുവയാണ്. നാട്ടുകാർ അത് പറയുന്നതിന് ആ, അവരെ കുറ്റം പറയാൻ കഴിയില്ല. സുർജിത്ത്, അങ്ങനെ ചെയ്യുന്നതിന് നിയമപരമായി എന്ത് തടസ്സമാണുള്ളത്?
അതിന് കേന്ദ്ര സർക്കാർ അനുശാസിക്കുന്ന വ്യവസ്ഥയുണ്ട്, നിയമമുണ്ട്. അതാണ് ഇവരെ സംബന്ധിച്ച് പ്രതിസന്ധി. പല ഘട്ടങ്ങളിലും ഇക്കാര്യത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉറപ്പ് നൽകണമെന്നുള്ള ആവശ്യം കഴിഞ്ഞ ദിവസം ചേർന്ന സർവകക്ഷി യോഗത്തിലടക്കം ആവശ്യമായി ജനങ്ങൾ ഉന്നയിച്ചതാണ്. പക്ഷേ അതിന് കൃത്യമായ ഒരു മറുപടി വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അതിന്റെ കാരണം നിയമപരമായ പല പ്രശ്നങ്ങളും നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് എത്രത്തോളം പ്രായോഗികമാകുമെന്നുള്ള കാര്യത്തിലാണ് കൈക്കൊള്ളും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കൂടുതൽ ആളുകൾ, ഈ പ്രദേശത്തുള്ള ഗ്രാമത്തിലുള്ള ആളുകൾ കൂടുതൽ പേർ ഇവിടേക്ക് എത്തുന്നു, പ്രതിഷേധം അറിയിക്കുന്നു. ഒരു തരത്തിലും കടുവയെ ജീവനോടെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ അനുവദിക്കുകയില്ല എന്നുള്ള തരത്തിലാണ് പറയുന്നത്. ഇത് ആദ്യഘട്ടത്തിൽ തന്നെ ഇന്നാട്ടുകാർ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ആ അത് ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പല ഘട്ടങ്ങളിലും ഈ സർവകക്ഷി യോഗം ഉൾപ്പെടെ നടന്നിരുന്നു. ആ യോഗങ്ങളിലെല്ലാം തന്നെ ആവശ്യമുയർന്നത് കടുവയെ വെടിവെച്ചു കൊല്ലണം എന്നുള്ള ആവശ്യമാണ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പോലീസ് സന്നാഹം ഇവിടേക്ക് എത്തുന്നു. മാത്രമല്ല വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുന്നു.